തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നമ്പാടിയതിന്റെ ഷോക്ക് മാറുന്നതിന് മുമ്പ് ബി ഗോപാലകൃഷ്ണനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ് മാധ്യമപ്രവർത്തകൻ അഭിലാഷ് മോഹനൻ. കർഷക സമരത്തിൽ കേന്ദ്ര സർക്കാരിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ച സാഹചര്യത്തിൽ നടന്ന ഫോണിൻ ചർച്ചയിലാണ് ബി ഗോപാലകൃഷ്ണനെ മീഡിയ വൺ ചാനലിന്റെ അവതാരകൻ അഭിലാഷ് മോഹനൻ ഉത്തരം മുട്ടിപ്പിച്ചത്. ചർച്ചയ്ക്കിടെ നിലപാടുകളിൽ മലക്കം മറിഞ്ഞാണ് ഒടുവിൽ ഗോപാലകൃഷ്ണൻ ചർച്ചയിൽ നിന്നും രക്ഷപ്പെട്ടത്. കർഷക നിയമത്തിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച പരാമർശങ്ങൾ ഉപയോഗിച്ച് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കർഷക നിയമത്തിൽ അനുകൂലമായി പ്രതികരിക്കുന്നില്ല എന്ന അഭിലാഷിന്റെ ചോദ്യത്തിന് കർഷക സമരം നടത്തുന്നത് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുന്നവരാണെന്ന് ബി ഗോപാലകൃഷ്ണൻ മറുപടി നൽകിയത്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നവരോട് കേന്ദ്ര സർക്കാർ എന്തിനാണ് ചർച്ചയ്ക്ക് പോകുന്നതെന്നാണ് അഭിലാഷിന്റെ മറുചോദ്യം. ചർച്ച ചെയ്യുന്നത് ജനാധിപത്യ മര്യാദയാണെന്ന് ഉത്തരം പറഞ്ഞ ഗോപാലകൃഷ്ണന് അഭിലാഷ് അടുത്ത ചോദ്യവും ഇട്ടുകൊടുത്തു. ഡൽഹിയിൽ പൗരത്വ നിയമത്തിനെതിരെ സമരം ചെയ്യുന്നവരുമായി എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ലെന്നും അവരെ കേന്ദ്ര സർക്കാർ അടിച്ചമർത്തിയതെന്തിനെന്നും അഭിലാഷ് ചോദിച്ചതോടെ അവരുമായും ചർച്ച നടത്തിയെന്ന് മറുപടി നൽകി ഗോപാലകൃഷ്ണൻ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഇങ്ങനെ പറയുമ്പോൾ ആ ഭിത്തിയിലൊട്ടിച്ച ഫീലിംഗ്സ് കിട്ടിയില്ലെങ്കിലും ആ ചർച്ച കാണുമ്പോൾ അഭിലാഷിന്റെ ഗോപാലകൃഷ്ണപദം ശരിക്കും മനസ്സിലാവും. പകർപ്പവകാശ പ്രശ്നമുള്ളതിനാൽ പ്രസ്തുത വീഡിയോ കമന്റ് ബോക്സിൽ ചേർക്കുന്നു. കർഷക സമരം നടത്തുന്നത് വെറും ഏജന്റുമാരാണെന്നും അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ന്യായമില്ലെന്നും പറഞ്ഞ ഗോപാലകൃഷ്ണന് അഭിലാഷ് വ്യക്തമായ ഉത്തരവും ചർച്ചയിൽ നൽകുന്നുണ്ട്. കർഷകരെ രാജ്യദ്രോഹികളെന്ന് വിളിച്ച പല ബി ജെ പി പ്രമുഖരും ഒടുവിൽ കർഷകരെ അങ്ങനെ വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് നിറം മാറിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഗോപാലകൃഷ്ണൻ ഇപ്പോഴും കർഷകരെ ദേശവിരുദ്ധരായി ചിത്രീകരിക്കുന്നത്. കർഷക സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ കർഷകരെ തല്ലിച്ചതച്ച ഹരിയാനയിലെ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ വരെ കർഷകർക്കായി അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നു. ആ സമയത്താണ് ഇപ്പോഴും ഗോപാലകൃഷ്ണന് നേരം വെളുക്കാത്തത്. അതേസമയം കർഷക നിയമത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇന്ന് സുപ്രീം കോടതി നടത്തിയത്. കർഷക നിയമം പിൻവലിക്കുമെന്ന സൂചനയും ഇന്ന് സുപ്രീം കോടതി നൽകിയിരുന്നു. വിഷയം ചർച്ച ചെയ്യാൻ ഉന്നതതല സമിതി വേണമെന്ന ചീഫ് ജസ്റ്റിസ് എസ് എ ബോബ്ഡെയുടെ നിർദ്ദേശം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. നിയമം പാസാക്കുന്നതിന് മുമ്പ് മതിയായ കൂടിയാലോചനകൾ സർക്കാർ നടത്തിയില്ലെന്ന് കോടതി വിമർശിച്ചു. കേസിൽ നാളെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കും. മൂന്ന് കാർഷിക പരിഷ്കരണ നിയമങ്ങളും പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട സമരം ചെയ്യുന്ന കർഷകരുമായുള്ള ചർച്ചയിൽ സമവായം ഉണ്ടാക്കാത്തതിൽ അതൃപ്തി അറിയിച്ചുകൊണ്ടാണ് chief justice S A Bobde അധ്യക്ഷനായ ബെഞ്ച് കേസിൽ വാദം കേട്ടു തുടങ്ങിയത്. നിയമം തൽക്കാലത്തേക്ക് മരവിപ്പിച്ചുകൊണ്ട് ചർച്ചകൾ നടത്തിക്കൂടെയെന്ന് കോടതി ചോദിച്ചു. എന്നാൽ അത് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറായില്ല. അങ്ങനെയെങ്കിൽ കോടതി നിയമം സ്റ്റേ ചെയ്യുമെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ്, മുതിർന്ന അഭിഭാഷകർ എന്നിവർ അടക്കമുള്ള സമിതിയെ കോടതി ഇതിനായി നിശ്ചയിക്കും.
സമിതിയുമായുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതിനാണ് സ്റ്റേ എന്ന് കോടതി വ്യക്തമാക്കി. സമരം തുടരാൻ കർഷകരെ അനുവദിക്കുമെങ്കിലും കോടതി പറയുന്ന സ്ഥലത്തേക്ക് സമരവേദി മാറ്റേണ്ടി വരും. സമരം ചെയ്യുന്ന പ്രായമായവർ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവരോട് വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടുവെന്ന് പറയാൻ കർഷകർ അഭിഭാഷകരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തീരുമാനമെടുക്കാൻ പതിനഞ്ചാം തീയതിയിലെ ചർച്ച കഴിയുന്നതുവരെ കാത്തിരിക്കണമെന്ന് attorney general K K Venugopal വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. ആളുകളുടെ ജീവനും സ്വത്തിനും ഉണ്ടാകുന്ന നാശമാണ് ഏറ്റവും പ്രധാനമെന്ന് കോടതി വിശദീകരിക്കുകയും ചെയ്തു. അങ്ങനെ വലിയൊരു തിരിച്ചടി കേന്ദ്ര സർക്കാരിന് കർഷക നിയമത്തിൽ ലഭിച്ചപ്പോൾ അഭിലാഷിന്റെ വക നല്ലൊരു മുട്ടം പണിയും ഇങ്ങ് ബി ഗോപാലകൃഷ്ണനും കിട്ടി. News desk, Public Kerala.
Mamas dishwash liquid. Soft on hands.